മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞിരപ്പള്ളി പഴയപള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനനത്തിരുനാളിന്റെ ഭാഗമായുള്ള എട്ട് നോമ്പാചരണത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. തിരുനാളിൽ സംബന്ധിക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. 31 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് എട്ട് നോമ്പാചരണം. ആർച്ച് പ്രീസ്റ്റും കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ വികാരിയുമായ ഫാദർ വർഗീസ് പരുന്തിരിക്കൽ 31-ന് വൈകുന്നേരം 4 മണിക്ക് എട്ട് നോമ്പിന് കൊടിയേറ്റും.
കാഞ്ഞിരപ്പള്ളിയിലെ പുരാതന മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് Akkarappally അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി പഴയപള്ളി. എല്ലാ വർഷത്തെയും വിപുലമായ ആധ്യാത്മികമായ ആഘോഷമാണ് എട്ട് നോമ്പ് തിരുനാളെന്ന് പറയുന്നത്. സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള തീയതികളിലാണ് എട്ട് നോമ്പ് തിരുനാൾ ആഘോഷിക്കുന്നത്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ എത്തിച്ചേരുന്നതാണ് എട്ട് നോമ്പ് തിരുനാളിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. പലതും ഉദ്ദിഷ്ട കാര്യങ്ങൾ ലഭിച്ചതിനുള്ള നന്ദി സൂചകമായിട്ട് നോയമ്പെടുക്കുന്നു. കാര്യസാധ്യത്തിനു വേണ്ടിയൊക്കെയുള്ള നോയമ്പുകൾ എടുക്കുന്നു. അങ്ങനെ ജാതി മത ഭേദമന്യേ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇടമുറിയാതെ ആൾക്കാർ എത്തുന്ന സ്ഥലമാണ് പഴയപള്ളി. എട്ട് നോമ്പിൻ്റെ പ്രസിദ്ധി എന്ന് പറയുന്നതും അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രാർത്ഥിക്കുവാൻ വേണ്ടി അവിടെ എത്തുന്നു, നോയമ്പ് നോക്കി എത്തുന്നു എന്നുള്ളതാണ്. എല്ലാ വർഷങ്ങളിലെ പോലെ തന്നെ പതിവ് പോലെ തന്നെ എല്ലാവിധ സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും എട്ട് നോമ്പിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. രാവിലെ മുതൽ 5 മണി മുതൽ വൈകിട്ട് 7 മണി വരെ തുടർച്ചയായിട്ട് വിശുദ്ധ കുർബാനയുണ്ട്. അഭിയന്യ പിതാക്കന്മാർ, രൂപത അധ്യക്ഷനെ മാർ ജോസ് പുളിക്കൽ പിതാവ്, രൂപതയുടെ മുൻ അധ്യക്ഷനെ മാർ മാത്യു അറയ്ക്കൽ പിതാവ്, കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ്, കർദിനാള് ജോർജ് ആലഞ്ചേരി പിതാവ്, ഏറ്റവും അവസാനത്തെ ദിവസം സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്, ഇവരെല്ലാവരും ഈ ദിവസങ്ങളിലെ വിശുദ്ധ ബലി അർപ്പിക്കുവാനായിട്ടും എട്ട് നോമ്പിലെ പങ്കാളിത്തത്തിന് വേണ്ടി എത്തുന്ന പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അതുപോലെ തന്നെ പതിവ് വർഷങ്ങളിലെ പോലെ നേർച്ചക്കഞ്ഞി രാവിലെ 9:30 മുതൽ വൈകുന്നേരം വരെ 4 മണി വരെയൊക്കെ കൊടുക്കുവാനുള്ള ക്രമീകരണവും ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
സെപ്റ്റംബർ 1-ന് വൈകുന്നേരം 4:30-ന് കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലും 4-ന് വൈകുന്നേരം 4:30-ന് സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും 6-ാം തീയതി വൈകുന്നേരം 4:30-ന് മാർ മാത്യു അറയ്ക്കലും 7-ാം തീയതി വൈകുന്നേരം 4:30-ന് കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കലും 8-ന് വൈകുന്നേരം 4:30-ന് Syro Malabar major arch bishop Mar Raphael തട്ടിലും വിശുദ്ധ കുർബാന അർപ്പിക്കും. ആർച്ച് പ്രീസ്റ്റ് ഫാദർ വർഗീസ് പരുന്തിരിക്കലിന്റെയും റെക്ടർ ഫാദർ ഇമ്മാനുവൽ മങ്കത്താനം, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജോസഫ് ആലപ്പാട്ടുകുന്നൽ, ഫാദർ ജേക്കബ് ചാത്തനാട്ട്, കൈക്കാരന്മാർ, പാരിഷ് കൗൺസിൽ, കൂട്ടായ്മ ലീഡേഴ്സ്, വിവിധ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. Team reporters, Kanjirappally.
ഓണം വരുന്നേ. ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.